Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റ്സിന്റെ നോട്ടിഫിക്കേഷൻ പല രീതിയിലും പല ഫോമിലും യൂണിവേഴ്സിറ്റി ഇപ്പൊ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും വ്യക്തമാക്കുക എന്നുള്ളൊരു ആശയം യൂണിവേഴ്സിറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ വന്നൊരു നോട്ടിഫിക്കേഷൻ ഇങ്ങനെയാണ്: ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പരീക്ഷാ വിഭാഗം നിരന്തര മൂല്യനിർണ്ണയം പഠിതാക്കൾക്കുള്ള അറിയിപ്പ് സംബന്ധിച്ച് സർവകലാശാല നാല് വർഷത്തെ യു ജി, മൂന്ന് വർഷ യു ജി പി ജി പ്രോഗ്രാമുകളുടെ വിവിധ ഇൻടേക്കുകളുടെ അസൈൻമെന്റ് ഓൺലൈനായി സമർപ്പിക്കുന്ന സാഹചര്യത്തിൽ പഠിതാക്കൾ താഴെ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പം ഓൺലൈനായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സ്റ്റുഡൻസ് പല രീതിയിലുള്ള മാൽ പ്രാക്ടീസസും നടത്തുന്നതായിട്ട് യൂണിവേഴ്സിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഒരേ ഉള്ളടക്കം ആഡ് ചെയ്തിട്ട് വിവിധ തരത്തിലുള്ള ഫേസിംഗ് ഷീറ്റ് ഉൾപ്പെടുത്തിയിട്ടാണ് ഇവർ ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റുകളെല്ലാം ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് യൂണിവേഴ്സിറ്റി കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ഒരു കാര്യമാണ് actually this regulation for the prevention of malpractices in the university. അവരുടെ ഒരു അമെൻമെന്റ് പ്രകാരം അങ്ങനെ എന്തെങ്കിലും അവർ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ആ പഠിതാക്കളുടെ അസൈൻമെന്റുകൾ അസാധുവാക്കുകയും സർവകലാശാല നിയമപ്രകാരമുള്ള മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതുമായിരിക്കും എന്നുള്ളത് കർശനമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പൊ കൊറ കഴിഞ്ഞ ഫിഫ്റ്റീൻ ഇൻടേക്കിലെ ഫസ്റ്റ് സെം സ്റ്റുഡൻസിന്റെ അവിടെ ആ സമയം മുതലാണ് ഇവർക്ക് അസൈൻമെന്റ്സുകളെല്ലാം ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ളത്. പക്ഷെ ആ ഓപ്ഷന് പല സ്റ്റുഡൻസും ദുരുപയോഗം ചെയ്തതായിട്ട് കണ്ടെത്തിയതിന്റെ സാഹചര്യത്തിലാണ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ. അപ്പൊ നിങ്ങളുടെ അസൈൻമെന്റ്സ് ഓരോ സബ്ജക്റ്റിനും ഈ രണ്ട് സെറ്റ് വീതമുണ്ട്. അതെല്ലാം വളരെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ ഓരോ ഫേസിംഗ് ഷീറ്റ് വെക്കുന്നതും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അസൈൻമെന്റ്സിന് മാർക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയുള്ള അസൈൻമെന്റ്സ് ശരിക്കും പറഞ്ഞാൽ അസൈൻമെന്റുകൾ വളരെ കൃത്യമായിട്ടായിരിക്കും യൂണിവേഴ്സിറ്റി നിരീക്ഷിക്കുന്നുണ്ടാവുക. അപ്പൊ ആരും അതുപോലുള്ള യാതൊരു മാൽ പ്രാക്ടീസസിനും മുതിരണ്ട, നിങ്ങളുടെ മാർക്സ് പോവും. അസൈൻമെന്റിന്റെ മാർക്സ് ഇല്ലെങ്കിൽ എക്സാമിനേഷൻ നിങ്ങൾ എഴുതിയാൽ പോലും റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്ത് കാണിക്കും. അവിടെ ജസ്റ്റ് ഒരു ബ്ലാങ്ക് കാണിക്കുകയുള്ളൂ സബ്ജക്റ്റിന്റെ നേരെ. സോ അസൈൻമെന്റ്സും എക്സാമിനേഷനും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ആരും ഇത്തരത്തിലുള്ള മാൽ പ്രാക്ടീസസിന് നിൽക്കണ്ട. മാക്സിമം ഡയറക്റ്റ് ആയിട്ട് അസൈൻമെന്റുകൾ എഴുതി വ്യക്തമായി കൃത്യമായി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്ത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യും. Okay, thank you so much.